ഹായ് ഗായ്സ്, ഏറ്റവും പുതിയ election ന്യൂസുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഏതായാലും ഇപ്പോൾ ഒരു പുതിയൊരു സർവേ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന് ആശ്വാസകരമായിട്ടുള്ളൊരു സർവേ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ ഒരു സർവേ റിപ്പോർട്ടാണ് ഇപ്പം റീസെൻ്റായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ കോൺഗ്രസ് അടങ്ങിയ ഇന്ത്യ സഖ്യത്തിന് ഭയങ്കരമായിട്ടൊരു ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തും എന്നാണ് അതിൽ പറയുന്നത്. ആദ്യം തെലങ്കാനയിലെ സീറ്റ് നോക്കാം. 17 സീറ്റാണ് അവിടെ ഉള്ളത് മൊത്തം. അപ്പോൾ BJP 2 സീറ്റും കോൺഗ്രസ് ഇന്ത്യ സഖ്യം 12 സീറ്റും അതേഴ്സ് 3 സീറ്റും നേടുമെന്നാണ് പറയുന്നത്. അപ്പം മൊത്തം 17 സീറ്റിൽ 2 BJP, Congress 12. അത് കഴിഞ്ഞിട്ട് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ മൊത്തം 48 സീറ്റാണുള്ളത്. അതിൽ BJP 16 seat കൈയടക്കുമെന്ന് പറയുന്നു. അതോടൊപ്പം കോൺഗ്രസ് സഖ്യം, അതായത് കോൺഗ്രസ് ഇന്ത്യ സഖ്യം 32 സീറ്റും, അങ്ങനെ മൊത്തം 65 സീറ്റിൽ 18 BJPയും 44 കോൺഗ്രസുമാണ്. പിന്നെ പോകുന്നത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിൽ ആകെ കൂടെ 11 സീറ്റേ ഉള്ളൂ. 11 സീറ്റിൽ BJP 4 സീറ്റും കോൺഗ്രസ് 7 സീറ്റും നേടുമെന്നാണ് പൊളിറ്റിക്കൽ ന്യൂസ് പറയുന്നത്. അങ്ങനെ മൊത്തം 76 സീറ്റിൽ 22 BJPയും 51 കോൺഗ്രസുമായി. പിന്നെ പോകുന്നത് രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ 25 സീറ്റാണുള്ളത്. 25 സീറ്റിൽ BJP 13ഉം കോൺഗ്രസ് 12 നേടുമെന്നാണ് പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ പോളിൽ പറയുന്നത്. അപ്പം മൊത്തം ലോക്സഭ സീറ്റ് 101 സീറ്റിൽ 35 സീറ്റ് നമ്മുടെ BJPയും 63 സീറ്റ് കോൺഗ്രസുമായി. പിന്നെ വരുന്നത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ BJPക്കാണ് മുൻതൂക്കം. BJPക്ക് 16 സീറ്റ് നേടാൻ സാധിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് 13 സീറ്റേ നേടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പൊളിറ്റിക്കൽ ന്യൂസ് പറയുന്നത്. പിന്നെ നമ്മൾ വരുന്നത് അടുത്തത് നമ്മുടെ ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ 14 സീറ്റാണുള്ളത്. 14 സീറ്റിൽ BJPക്ക് 4 സീറ്റ് നേടാൻ സാധിക്കും. അവിടെയും കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് ആണ് മുൻതൂക്കം. 8 സീറ്റ് നേടി. മൊത്തം അപ്പോൾ 144 ലോക്സഭാ സീറ്റിൽ 55 സീറ്റ് BJPക്കും 84 സീറ്റ് കോൺഗ്രസിനുമായി. ആസാം നോക്കുമ്പോൾ ആസാമിൽ BJPക്കാണ് മുൻതൂക്കം. 9 സീറ്റാണ് അവിടെ BJP നേടുക. കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് 5 സീറ്റ് മാത്രമേ ലഭിക്കത്തുള്ളൂ 14 സീറ്റിൽ. അങ്ങനെ 158 സീറ്റിൽ 64 BJP 89 കോൺഗ്രസുമായി. പഞ്ചാബിലാണെങ്കിൽ കോൺഗ്രസിന് തന്നെയാണ് മുൻതൂക്കം. അവിടെ BJPക്ക് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കില്ലെന്നാണ് പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ കണക്കെടുപ്പിൽ പറയുന്നത്. അപ്പോൾ 9 സീറ്റും കോൺഗ്രസ്, ബാക്കി 4 സീറ്റ് അതേഴ്സാണ് എന്നാണ് പറയുന്നത്. അപ്പം 171-ൽ 64 BJPയും 98 കോൺഗ്രസുമായിരിക്കുകയാണ്. ഹരിയാനയിൽ 10 സീറ്റാണുള്ളത്. 10 സീറ്റിൽ BJPക്ക് 4 സീറ്റ്, അവിടെയും കോൺഗ്രസിനാണ് ഗുണം ചെയ്യുക എന്നാണ് പൊളിറ്റിക്കൽ ന്യൂസ് പറയുന്നത്. കോൺഗ്രസിന് 6 സീറ്റ് നേടാൻ സാധിക്കും. അങ്ങനെ മൊത്തം 181 ലോക്സഭാ സീറ്റിൽ 68 BJPയും 104 ഇന്ത്യ സഖ്യത്തിനുമാവും. ഉത്തരാഖണ്ഡിൽ 5 സീറ്റാണുള്ളത്. അവിടെ BJPക്ക് 3 സീറ്റ് ലഭിക്കുമെന്നാണ് കണക്കെടുപ്പിൽ പറയുന്നത്. കോൺഗ്രസിന് 2 സീറ്റിൽ ഒതുങ്ങേണ്ടി വരും. അങ്ങനെ 186 സീറ്റിൽ 71 BJP 106 കോൺഗ്രസുമായി. പിന്നെ വരുന്നത് ഒഡീസയാണ്. ഒഡീസയിൽ BJPക്ക് 5ഉം കോൺഗ്രസിന് 5 സീറ്റും മറ്റുള്ള പാർട്ടികൾക്ക് 11 സീറ്റും ലഭിക്കുമെന്നാണ് അവിടെ പറയുന്നത്. പ്രാദേശിക പാർട്ടികൾക്ക് മൊത്തം 207 സീറ്റുകളിൽ അപ്പോൾ 76 BJP ആയി 111 കോൺഗ്രസുമായി. ആന്ധ്രാപ്രദേശിൽ കണക്കെടുപ്പിൽ BJP 6 seat നേടുമെന്നും കോൺഗ്രസ് 5 സീറ്റും ബാക്കിയുള്ള കക്ഷികൾ 14 YSR കോൺഗ്രസിൻ്റെ ആയിരിക്കും 14 സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. മൊത്തം 232-ൽ 82 BJP, 116 കോൺഗ്രസും 34 അതേഴ്സുമാണ്. പിന്നെ പോകുന്ന കർണാടകയാണ്. കർണാടകയിൽ ഇത്തവണ കോൺഗ്രസിന് നല്ല മുൻതൂക്കം ലഭിക്കുമെന്നാണ് പറയുന്നത്. 16 സീറ്റ് കോൺഗ്രസിനുണ്ട്, BJPക്ക് 12 സീറ്റ് നേടാൻ സാധിക്കുള്ളൂ. അപ്പോൾ കണക്കെടുപ്പിൽ 260 സീറ്റിൽ 94 BJP, 132 India സഖ്യവുമാണ്. പിന്നെ ബംഗാളാണ്. ബംഗാളിൽ 42 സീറ്റാണുള്ളത്. കോൺഗ്രസിന് 5 സീറ്റ്, കോൺഗ്രസ് സഖ്യത്തിന് 5 സീറ്റ് ലഭിക്കുമെന്നാണ് പറയുന്നത്. BJPക്ക് 10 സീറ്റ് നേടാനേ സാധിക്കുള്ളൂ. അതേഴ്സിന് അവിടെ 27 സീറ്റ് ലഭിക്കും. മൊത്തം 302 സീറ്റ്, 104 BJPയും കോൺഗ്രസ് 137മായി മാറും. ബീഹാറിൽ 40 സീറ്റാണുള്ളത്. അവിടെ ഇത്തവണ കോൺഗ്രസ് സഖ്യത്തിനാണ് മുൻതൂക്കം കൂടുതൽ. BJPക്ക് 15 വോട്ടേ, കോൺഗ്രസിന് 25 സീറ്റ് ലഭിക്കുമെന്നാണ് പറയുന്നത്. മൊത്തം 342 സീറ്റുകൾ 119 BJP നേടും, 162 ഇന്ത്യ സഖ്യം നേടും, 61 അതേഴ്സും നേടുമെന്നാണ് പറയുന്നത്. ഹിമാചൽ പ്രദേശിൽ ആകെ കൂടെ 4 സീറ്റുള്ളൂ. 4 സീറ്റും സമാസമമാണ്. BJP 2 seat, Congress 2 seat നേടുമെന്നാണ്. മൊത്തം 346 സീറ്റ് 121 BJP, 164 Congress നേടുമെന്നാണ് പറയുന്നത്. പിന്നെ ഗോവയിലാണ്. ഗോവയിൽ ആകെ കൂടെ 2 സീറ്റേ ഉള്ളൂ. അതിൽ BJP ഒന്നും കോൺഗ്രസ് സഖ്യം ഒന്നും നേടും. അങ്ങനെ 122 BJP, 165 കോൺഗ്രസ്സായി മാറി. മേഘാലയയിൽ 2 സീറ്റേ ഉള്ളൂ. 2 സീറ്റും സമാസമമായിട്ടാണ് പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ റെക്കോർഡിൽ വരുന്നത്. BJP 1 Congress 1. അങ്ങനെ മൊത്തം 350-ൽ 123 BJPയും 166 നമ്മുടെ കോൺഗ്രസും നേടുമെന്നാണ് പറയുന്നത്. ത്രിപുരയിൽ ആകെ കൂടെ 2 സീറ്റേ ഉള്ളൂ. ആ 2 സീറ്റും BJP നേടുമെന്നാണ് പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ കണക്കെടുപ്പ്. 352 സീറ്റിൽ അപ്പോൾ 125 BJP, 166 കോൺഗ്രസും നേടും എന്നാണ് പറയുന്നത്. മണിപ്പൂരിൽ ആകെ കൂടെ 2 ഉള്ളൂ. അവിടെ കോൺഗ്രസ് ആണ് 2 സീറ്റും നേടുക. അതായത് കോൺഗ്രസ് സഖ്യമായിരിക്കും 2 സീറ്റ് നേടുക. അപ്പോൾ 354-ൽ 125 BJP, 168 Congress സഖ്യം നേടുമെന്ന് പറയുന്നു. പിന്നെ വരുന്നത് നാഗാലാൻഡാണ്. നാഗാലാൻഡിൽ ഒറ്റ സീറ്റേ ഉള്ളൂ. അവിടെ അത് ആ ഒരൊറ്റ സീറ്റ് കോൺഗ്രസ് സഖ്യം ആയിട്ടുള്ളതിനാണ് കിട്ടുക, ഒരു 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 സീറ്റ്. അങ്ങനെ മൊത്തം 169 സീറ്റ് നേടി കോൺഗ്രസ് മുന്നിൽ വരികയാണ്. പിന്നെ ഉള്ളത് സിക്കിമാണ്. സിക്കിമിൽ ഒരു സീറ്റേ ഉള്ളൂ. അത് കോൺഗ്രസ് തന്നെ നേടുമെന്നാണ് പറയുന്നത്. അടുത്ത് വരുന്നത് മിസോറാമാണ്. മിസോറാമിലും ഒരു സീറ്റേ ഉള്ളൂ. അതും അത് അവിടുത്തെ ലോക്കൽ പാർട്ടികൾക്കാണ് ലഭിക്കുക എന്നാണ് പറയുന്നത് കണക്കെടുപ്പിൽ. പിന്നെ വരുന്നത് ഗുജറാത്താണ്. ഗുജറാത്തിലാണ് കോൺഗ്രസ് ഒരു നേട്ടം ഉണ്ടാക്കുന്നത്. കാരണം ഗുജറാത്ത് നേരത്തെയൊക്കെ കോൺഗ്രസിന് ഒരു സീറ്റും ലഭിക്കാത്തതാണ്. എന്നാൽ ഇത്തവണ 8 സീറ്റാണ് കൽപ്പിക്കുന്നത്. BJPക്ക് 18 സീറ്റും ലഭിക്കുമെന്ന് പറയുന്നു. പിന്നെ വരുന്നത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ് 80 സീറ്റുള്ളത്. അപ്പോൾ ആ 80 സീറ്റിൽ BJP ഇത്തവണ 45-ൽ ഒതുങ്ങുമെന്നാണ് പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ കണക്കെടുപ്പ്. കോൺഗ്രസിന് അത് 35ആയിട്ട് കൂട്ടാൻ സാധിക്കും. അതായത് കോൺഗ്രസ് സഖ്യം, കോൺഗ്രസ് അഖിലേഷ് യാദവ് സഖ്യത്തിന് 35ആയിട്ട് കൂട്ടാൻ പറ്റും. അപ്പോൾ 463 സീറ്റിൽ 188 BJP, 213 seat Congress നേടുമെന്ന് പറയുന്നു. തമിഴ്നാടുവിൽ 39 സീറ്റുണ്ട്. അവിടെ BJPക്ക് 2 സീറ്റ് മാത്രമേ നേടാൻ സാധിക്കുള്ളൂ. കോൺഗ്രസ് DMK സഖ്യത്തിന് അവിടെ 37 സീറ്റ് ലഭിക്കും.
അടുത്ത് വരുന്ന കേരളത്താണ്. കേരളത്തിൽ BJP account തുറക്കില്ലെന്നാണ് പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ കണക്കെടുപ്പിൽ. കോൺഗ്രസ് സഖ്യമായിട്ടുള്ള ഇന്ത്യ സഖ്യത്തിന് അവിടെ 20 സീറ്റ് കിട്ടുമെന്നാണ്. അതായത് 20 സീറ്റിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും പങ്കിട്ടെടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ 522-ൽ 190 BJP, 270 Congress, ബാക്കിയുള്ളവർ 62. പിന്നെ വരുന്നത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിൽ BJP 1 Congress 1 നേടും. അങ്ങനെ 524 സീറ്റുകളിൽ 191 BJPയും 271 ഇന്ത്യ സഖ്യവും നേടും. അങ്ങനെ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്നാണ് നമ്മുടെ പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ ഇതിൽ കണക്കെടുപ്പിൽ പറയുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം, ആരാകും ഇത്തവണത്തെ പ്രധാനമന്ത്രി, അല്ലെങ്കിൽ ആരാകും ഇത്തവണത്തെ രാജ്യം ഭരിക്കുന്നതെന്ന്.